തൊണ്ടയിൽ ചുവിങ്കം കുടുങ്ങിയതിനെ തുടർന്ന് ആ കുട്ടിക്ക് ശ്വാസതടസ്സം നേരിട്ടപ്പോൾ മൂന്ന് യുവാക്കൾ ചേർന്ന് രക്ഷപ്പെടുത്തി.
അഞ്ച് ഭക്ഷണങ്ങള് നിങ്ങളുടെ കൺമുന്നിൽ വെച്ചല്ല നിങ്ങളുടെ കുട്ടി കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ തൊണ്ടയിൽ കുടുങ്ങി അവർ മരണപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് മുന്തിരിയാണ്. ടെൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് വരുന്നത്. നീളത്തിൽ കട്ട് ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ മുന്തിരി നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, അത് അവരെ കൊല്ലും. രണ്ടാമതായിട്ടുള്ളത് നട്ട്സുകളാണ്. അതിൽ ബദാം, അണ്ടിപ്പരിപ്പൊക്കെ വരാം. അത് നയൻ ഔട്ട് ഓഫ് ടെൻ ആണ്. അഞ്ച് വയസ്സിന് താഴത്തുള്ള കുട്ടികൾക്ക് ഇത് പൊടിച്ചിട്ടല്ലാതെ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. മൂന്നാമതായിട്ടുള്ളത് ഹാർഡായിട്ടുള്ള കാൻഡി ടൈപ്പ് മിഠായികളാണ്. നമുക്കറിയാം ഇത് അലിയില്ല, നിങ്ങളുടെ കുട്ടികളെ സൈലന്റ് ആയിട്ട് കൊല്ലും. നാലാമതായിട്ടുള്ളത് ചൂയിങ് ഗമ്മാണ്. അഞ്ചു വയസ്സിന് താഴത്തുള്ള കുട്ടികൾക്ക് നിങ്ങളുടെ കൺമുന്നിൽ വെച്ചല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് അല്ല ചൂയിങ് ഗം എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെച്ചോ. അതും ഇതുപോലെ പ്രശ്നക്കാരനാണ്. ഏറ്റവും അവസാനമായിട്ടുള്ളത് ബനാന ചിപ്പുകളാണ്. ആ റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ അടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാ മാതാപിതാക്കൾക്കും സെൻഡ് ചെയ്യട്ടെ. ഇന്നീ കുട്ടി രക്ഷപ്പെട്ട പോലെ കുറെ അധികം മക്കളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും.